മുജാഹിദല്ലേ ഇരിക്കുന്നു. ഞാൻ അതിന് പ്രസംഗിക്കുന്നത് മതസംഘടനയുടെ വേദിയിലൊന്നുമല്ല. ഞാനിവിടെ ചോദിക്കട്ടെ, ഇതിൽ എത്ര മുജാഹിദെന്ന് ചോദിച്ചാൽ എണ്ണി ക്ലിപ്തപ്പെടുത്തേണ്ടി വരും. ഇതിലെത്ര സുന്നിയുണ്ടെന്ന് ചോദിച്ചാൽ പരസ്പരം അന്വേഷിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ എത്ര മുസ്ലിം ലീഗുകാരുണ്ടെന്ന് ചോദിച്ചാൽ ഒരാളൊഴിയാതെ കൈപൊന്തിക്കും. അതാണ് ഇസ്സത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു പ്ലാറ്റ്ഫോമിലാണ് ഞാനും നിങ്ങളുമെല്ലാം നിലനിൽക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നോട് വിയോജിപ്പ് പറയാം. ഞാൻ ശംസുൽമുക്കും ഫാത്തി ഓതുന്ന മനുഷ്യനാണ്, കെ എം സീതി സാഹിബിനും ഫാത്തി ഓതി അത് ചെയ്ത മനുഷ്യനാണ്. സ്വീകരിക്കോ, സ്വർഗത്തിൽ ആരൊക്കെ പോകുന്നു, ഇവിടുന്ന് ടിക്കറ്റ് മുറിച്ചു കൊടുക്കണ്ട, അത് അവ തീരുമാനിക്കണം. പക്ഷെ ഞാൻ ഫാത്തി ഓതാറ്, അത് എന്റെ സ്വകാര്യ ജീവിതം. അപ്പൊ ഞാൻ പറയുന്നത് ഒരുമിച്ച് നിന്ന് ഒരു സൊപ്പ് കെട്ടി നമ്മളിങ്ങനെ നിന്നു. നാട്ടികവി മൂസ മൗലവി നബ്ബറല്ലാഹു മർക്കദ, അദ്ദേഹത്തോട് ഒരു തവണ ആളുകൾ വന്നിട്ട് ചോദിച്ചു, മൗലവി എന്താണ് നിങ്ങൾ വലിയ ഈ വെള്ളവസ്ത്രവും തൊപ്പിയൊക്കെ ഇട്ടിട്ട് രാഷ്ട്രീയത്തിൽ പ്രസംഗിക്കുക, ഇതെങ്ങനെ ഒത്തുപോവാ? ലീഗുകാരനും സമസ്തക്കാരനും ഒരേ സമയമാവലെങ്ങനെ? നാട്ടിക പറഞ്ഞു, മുസ്ലിം ലീഗ് ഒരു റെയിൽവേ ഉണ്ട്, അതിലൂടെ ട്രെയിനേ പോവും, ബസ്സും കാറൊന്നും പോല. സമസ്ത റോഡാണ്, അതിലൂടെ ട്രെയിനും പോല. രണ്ടും രണ്ട് കാര്യം ശരിയാണ്. പക്ഷേ അങ്ങാടിപ്പുറം റെയിൽവേ ക്രോസ് എത്തിയാൽ പിന്നൊന്ന് രണ്ടൊന്ന് സഹകരിച്ചാൽ രണ്ടും കൂടും. എനിക്ക് ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്. ആ റെയിൽവേ ക്രോസിന്റെ പേരാണ് പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാട്. അവിടെ നിന്ന് പോകാൻ പറഞ്ഞാൽ പോകാനും വരാൻ പറഞ്ഞാൽ വരാനും നാട്ടിക തയ്യാറാണെന്ന് പറയുന്ന മറുപടി. എന്നോട് ചൊല്ലിയാൽ ചോദിക്കാറുണ്ട്, പന്ത്രണ്ട് വർഷം ദാറുദ്ദീനിൽ പഠിച്ചു, മമ്പത്ത് ചോർന്നിട്ട് ഇപ്പോഴും ഈ മൗലവിന്റെ കൂടെ ഇരിക്കുന്നു. നിങ്ങൾക്ക് ഉറപ്പാ നാളെ ഈ സാബ് കേരളയിൽ ചൊവ്വയിലൊക്കെ നമുക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാം, അത് വളരെ സുഖം. എനിക്ക് ഫ്രീ ടിക്കറ്റ് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. എന്നോട് ഇങ്ങോട്ട് പോരുമ്പോ ചിലർ ഈ പരിപാടിയെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നുകൂടെ വഹാബിയാവും. ഞാൻ അങ്ങോട്ട് വന്നപ്പോ ഞാൻ പറയാം. അപ്പൊ ഞാനത് തമാശക്ക് പറയുകയാണെങ്കിലും വിഷങ്ങൾ കുത്തിവെക്കുന്ന ഒരു പുതിയ കാല പ്രവണത ഉണ്ടായി വരുന്നുണ്ട്. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ഒരുമിച്ചെന്നാൽ യുക്തിയില്ലാത്തൊരു സമൂഹം. സുന്നി എന്ന് പറയുന്നത് അതിതീവ്രമായിട്ട് കുത്തിവെക്കപ്പെടുന്നു. മുജാഹിദ് എന്ന് പറഞ്ഞാൽ അതിതീവ്രമായി വരുന്നു. ഒരുമിച്ച് നിൽക്കാൻ തയ്യാറാകാത്ത കോലത്തിൽ നമ്മൾ വിഘടിച്ചു പോകുന്നു. നാട്ടിങ്ങിനോട് ഒരു തവണ ചോദിച്ചത്, നിങ്ങൾ എന്ത് സുന്നിയാണ്? എ പിക്കാരാണ് സുന്നികൾ. കാരണം ഓല് നൂറുൽ ഹുദ സുന്നി മദ്രസ, ഒരു സുന്നി ഉണ്ടാവും. സംസ്ഥാന മദ്രസയിൽ സുന്നി ഉണ്ടാവില്ല, ഹെഡിങ്ങിൽ സമ നൂറുൽ ഹുദ മദ്രസ ഉണ്ടാവും. അത് നാട്ടിക പറഞ്ഞു. അതുകൊണ്ടാണ്, അതാണ് എനിക്ക് നൂറ്റി പത്തിന്റെ എല്ലാ ഉപവിഭാഗങ്ങളോടും പറയാനുള്ളത്. നാട്ടിക പറഞ്ഞു, ലേബർ റൂമിന്റെ മുന്നിൽ സ്ത്രീകൾക്കൊന്നും ബ്രാക്കറ്റ് ഉണ്ടാക്കില്ല എന്നാണ്. അത് കണ്ടാ വേണം പ്രസവിക്കാനുള്ള സ്ഥലമാണ്. അവിടെ പിന്നെ സുന്നി എന്ന് വെച്ചിട്ട് എൽ സി ഡിന്റെ ആവശ്യമില്ല, മുജാഹിദുകളും എൽ സി ഡി കൊണ്ട് ഇങ്ങനെ അങ്ങാടി തോറും നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതം നിങ്ങൾ സുന്നിയാണെന്ന് രേഖപ്പെടുത്തണം. അപ്പൊ ഈബത്ത് പറയുന്നോ സുന്നിയാണോ? നൈമത്ത് പറയുന്നോ സുന്നിയാണോ? നമ്മൾ സ്വയം ഇരുന്ന് ആലോചിക്കും.
സമുദായത്തിന്റെ വിഘടന സ്വഭാവങ്ങൾക്ക് ശക്തി പകരുന്നവൻ മുജാഹിദാണോ എന്ന് മുജാഹിദുകൾ ഇരുന്നാൽ അല്ല എന്ന് മറുപടി ഉണ്ടെങ്കിൽ വരൂ, മർഹബ, നമുക്ക് ഈ സ്വപ്പിൽ ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിൽക്കാം. എക് ഹി സ്വപ്മേ കടേ ഹുവേ മഹ്മൂദോ അയാസ്. രാജാവായ മഹ്മൂദും അടിമയായ അയാസും ഒരുമിച്ച് നിന്ന സ്വപ്പിന്റെ പേരാണ് ദീനുൽ ഇസ്ലാം. ഇവിടെ പിന്നെ പരസ്പര കൊടിയടയാളങ്ങളുടെ നിറവ്യത്യാസത്തിന്റെ പേരിൽ വിഘടിച്ചു നിന്നാൽ പടച്ച റബ്ബ് പുറത്തു തരില്ല എന്ന ആത്മബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം.